സൗരോർജ്ജ വൈദ്യുതിയിലേക്ക് മാറാനൊരുങ്ങി തളിപ്പറമ്പ് നാടുകാണി കിൻഫ്ര പാർക്ക്. പാർക്കിലെ സ്ഥാപനങ്ങളൊഴികെ എല്ലാം ഇനി സൗരോർജ്ജ വൈദ്യുതിയിൽ പ്രവർത്തിക്കും. 130 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പ്ലാന്റാണ് പാർക്കിലെ സബ്സ്റ്റേഷന് സമീപം പൂർത്തിയായി വരുന്നത്.
കേന്ദ്ര സർക്കാർ ടെക്സ്റ്റൈൽ സെന്റർ ഇൻഫ്രാസ്ട്രക്ചർ സ്കീം പ്രകാരം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടി പൂർത്തിയാക്കിയ രാജ്യത്തെ ആദ്യത്തെ സെന്റർ 2010-ലാണ് പ്രവർത്തനം തുടങ്ങിയത്. ഉദ്ഘാടനത്തിന് മുൻപ് 25-ഓളം വസ്ത്രനിർമ്മാണ കമ്പനികൾ അവരുടെ യൂണിറ്റ് തുടങ്ങാൻ താൽപര്യം അറിയിച്ചിരുന്നുവെങ്കിലും സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് മിക്ക കമ്പനികളും പിന്മാറി. തുടർന്ന് മറ്റ് മേഖലകളിലെ വ്യവസായ യൂണിറ്റുകൾക്ക് സ്ഥലം അനുവദിക്കാൻ തീരുമാനിച്ചു. നിലവിൽ 160-ഓളം യൂണിറ്റുകൾ നാടുകാണി കിൻഫ്ര പാർക്കിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കിൻഫ്ര പാർക്കിന്റെ നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ MSME സ്കീമിൽ ലഭിച്ച ഫണ്ടും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടും ഉൾപ്പെടെ 8 കോടി രൂപയാണ് കിൻഫ്ര പാർക്ക് നവീകരണത്തിന് ചെലവഴിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് 130 കിലോ വാട്ടിന്റെ സൗരോർജ്ജ പ്ലാന്റ്. 550 വാട്ട്സ് ഉൽപാദനശേഷിയുള്ള 235-ഓളം സൗരോർജ്ജ പാനലുകളാണ് ഇതിനായി സ്ഥാപിക്കുന്നത്. പാർക്കിലെ സബ്സ്റ്റേഷനു സമീപം സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയാണ്. KK ബിൽഡേഴ്സാണ് പ്ലാന്റ് നിർമ്മാണം നടത്തുന്നത്. മറ്റാവശ്യങ്ങൾക്ക് നൽകാൻ സാധിക്കാത്ത ഭൂമി ഉപയോഗപ്പെടുത്തുന്നതിലൂടെ പാർക്കിലെ ആഭ്യന്തര വൈദ്യുത ഉപഭോഗത്തിന്റെ 90 ശതമാനത്തിലേറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും പ്രതിമാസം KSEBക്ക് നൽകുന്ന 2 ലക്ഷത്തോളം വരുന്ന തുകയിൽ ഗണ്യമായ കുറവ് വരുത്താനും സാധിക്കും. ഓഫീസുകളുടെ പ്രവർത്തനം, വെള്ളം വിതരണം, വെള്ളം ശുദ്ധീകരണം, തെരുവ് വിളക്കുകൾ എന്നിവയ്ക്കാണ് KSEBയെ ആശ്രയിക്കുന്നത്. മഴ കുറയുന്നതോടെ പ്രവൃത്തി പൂർത്തിയാക്കി സെപ്റ്റംബർ അവസാനത്തോടെ പ്ലാന്റ് കമ്മീഷൻ ചെയ്യാനാണ് കിൻഫ്ര പാർക്ക് അധികൃതർ ഉദ്ദേശിക്കുന്നത്. പാർക്കിലെ സ്ഥാപനങ്ങളും അവയുടെ പ്രവർത്തനവും സൗരോർജ്ജ വൈദ്യുതിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Taliparamba.